അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ മുഖത്തിന് തിളക്കം ലഭിക്കാൻ, അതേപോലെ വിശപ്പിൽ നിന്നും നമുക്ക് മോചനം കിട്ടാൻ, ഖബറിന്റെ ശിക്ഷകളിൽ നിന്ന് രക്ഷ കിട്ടാൻ, അന്ത്യനാളിൽ അവസാന നാളിൽ നമുക്ക് അനുകൂലമായി നമുക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഞാനതൊന്ന് പറയാം. നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും വളരെ ചെറുതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് ഉറപ്പുള്ളതുമാണ്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. മുഖത്തിന് തിളക്കം കിട്ടണം. നിങ്ങൾ എല്ലാ ദിവസവും സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്താൽ നിങ്ങളുടെ മുഖത്തിന് പ്രത്യേകമായ ഒരു വെളിച്ചം, ഒരു ഈമാനികമായ വെളിച്ചം കിട്ടാൻ അത് കാരണമാകും. വളരെ കുറഞ്ഞ സമയം മതി. രണ്ട്, വിശപ്പിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണം. വിശപ്പ് വല്ലാത്ത ഒരു പ്രയാസമല്ലേ? നിങ്ങൾ നോക്കൂ, ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ വിശപ്പ് കാരണം എത്ര ആളുകളാണ് മരിക്കുന്നത്. നമുക്കങ്ങനെ പ്രയാസങ്ങളില്ലാത്തത് കൊണ്ടാണ്. നമുക്കങ്ങനെ വിഷമം വരാതിരിക്കാൻ soorathul waqia പാരായണം ചെയ്യുക എല്ലാ ദിവസവും. പിന്നെ ഒരാൾ മരിച്ചാൽ അവൻ ആദ്യം ചെല്ലുന്ന വീട് ഖബറാണല്ലോ. ആ ഖബറിന്ന് രക്ഷ കിട്ടിയില്ലെങ്കിൽ പിന്നെ അവൻ്റെ ബാക്കിയുള്ള ലോകമൊക്കെ പ്രയാസത്തിലേക്കാണ്. അപ്പൊ നമുക്ക് അവിടെ നിന്ന് രക്ഷ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യുക. ഇനി നാലാമത്തത് സൂറത്തു സജദ. ഇത് പാരായണം ചെയ്താൽ അന്ത്യനാളിൽ നിങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കും. അപ്പോൾ ഈ നാല് നേട്ടങ്ങളും കിട്ടാൻ നാല് soorathukal soorathul റഹ്മാൻ, soorathul waqia, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ സജദ, ഇതെല്ലാ ദിവസവും പതിവാക്കിയാൽ മതി ഇൻഷാ അല്ലാഹ്. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു നമുക്കെല്ലാവിധ സംരക്ഷണവും കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.